ഇന്ന് നമുക്ക് കപ്പളങ്ങ അഥവാ കപ്പയ്ക്ക വെച്ചൊരു നല്ലൊരു ഒഴിച്ചേറി പോലെ വെച്ച് നമുക്ക് കണ്ടാലോ. കപ്പളങ്ങ അഥവാ കപ്പയ്ക്ക അതൊന്ന് കറി വെക്കാൻ അതിന് വേണ്ടിയിട്ട് കണ്ട കപ്പയ്ക്ക അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സ്വല്പം പഴുത്തതാണ്, അത് കുഴപ്പമില്ല. ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി, ഇച്ചിരി ഇഞ്ചി മതി. അതുപോലെ തന്നെ വെളുത്തുള്ളിയും വളരെ കുറച്ച് മതി. ഒരു 10-30 കൊച്ചുള്ളി, 2 പച്ചമുളക്. ഇത് കുറച്ച് കടുവും ഒരു സ്വല്പം ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചതാണ്.
നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം.
ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുവിടാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മൂക്കട്ടെ. പച്ചമുളക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച ചെറുള്ളി ഇട്ട് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് കപ്പളങ്ങ അഥവാ കപ്പയ്ക്ക അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വേവട്ടെ. നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. തുറന്ന് നോക്കാം. നന്നായിട്ട് വാടിയോന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ കപ്പളങ്ങ അഥവാ കപ്പയ്ക്ക അതും അല്ലെങ്കിൽ ഓമയ്ക്ക വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂണ് മുളക് പൊടി, ഇത് എരിയുള്ള മുളകാണ്, മല്ലിപ്പൊടി. ഇത് നമ്മൾ കടുകും ഉലുവയും കൂടെ ചൂടാക്കി പൊടിച്ച് എടുത്തതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് ചൂടാവട്ടെ. മസാലയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഒരു തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഈ തക്കാളി നന്നായിട്ട് മൂക്കട്ടെ. ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലെ വാളംപുളി അതൊന്ന് കുതിർത്ത് അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു മുറി തേങ്ങയുടെ പാല് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല കട്ടിപ്പാലാണ് കേട്ടോ. പടം വരയ്ക്കുന്ന കണക്കൊക്കെ ചെയ്തോളൂ. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് തിളച്ചങ്ങ് വേവിയൊന്നും വേണ്ട. ഒരു തള ഇങ്ങനെ ചെറുതായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കങ്ങ് നിർത്താം. പോരാത്ത ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറവാണ്, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്, നമുക്ക് തീയങ്ങ് നിർത്താം.
അപ്പോൾ നമ്മുടെ കറി ശരിയായിട്ടുണ്ട്. എല്ലാവരും ഇത് കണക്ക് ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമാണ്. അപ്പം നമ്മുടെ ചാനലുകൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റുകളെല്ലാവരും അങ്ങ് വാരി വിതറിയാട്ടെ.